ശബരിമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്ര പ്രസിദ്ധ പുണ്യപുരാതന ക്ഷേത്രമായ പൂഞ്ഞാർ കോയിക്കൽ ദേവസ്വം വക വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മഹാ ശിവരാത്രി മഹോത്സവം 2025 ഫെബ്രുവരി 22 മുതൽ 26 വരെ നടക്കും. ശിവരാത്രി മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
டார்லிங்.
ட்ரெண்டிங் டீல்ஸ் டிசம்பர் 26 வரை.
ட்ரெண்டிங் டீல்ஸில் ரூபாய் 15,000க்கு மேல் ஸ்மார்ட் மொபைல் வாங்கி வெறும் 25 செலுத்தி ரூபாய் 1899 மதிப்புள்ள பவர் பேங்கை பெற்றிடுங்கள். Terms and conditions apply. Trending deals December 26 வரை. டார்லிங்.
ட்ரெண்டிங் டீல்ஸ் டிசம்பர் 26 வரை.
ட்ரெண்டிங் டீல்ஸில் ரூபாய் 25,000க்கு மேல் ஸ்மார்ட் மொபைல் வாங்கி வெறும் 25 செலுத்தி ரூபாய் 5000 மதிப்புள்ள போட் ஏர்பாடை பெற்றிடுங்கள். Terms and conditions apply. Trending deals December 26 வரை.
മഹിഷീവധത്തിനായി അവതാരമെടുത്ത അയ്യപ്പൻ ശബരിമല ശ്രീ ധർമ്മശാസ്താവായി മാറുന്നതിന് മുൻപ് പാണ്ഡ്യരാജാവായ മാനവിക്രമനെയും കൂട്ടരെയും കൊള്ളക്കാരിൽ നിന്നും രക്ഷിക്കുന്നതിനായി ഇന്നത്തെ വണ്ടിപ്പെരിയാറിൽ എത്തിയിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതിന്റെ സ്മരണയ്ക്കായാണ് അയ്യപ്പൻ തങ്ങളെ രക്ഷിച്ച സ്ഥലമായ പെരിയാർ നദിയുടെ തീരത്ത് പാണ്ഡ്യരാജാവായ മാനവിക്രമൻ അയ്യപ്പനായി ഒരു ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് രേഖകൾ പറയുന്നത്. ഈ ക്ഷേത്രമാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവാൽ പെരിയാർ ദേശത്തിന് അനുഗ്രഹവർഷം ചൊരിഞ്ഞ നിലകൊള്ളുന്നത്. ആയതിനാൽ ക്ഷേത്രത്തിന്റെ ദർശനഭാഗം ശബരിമല ക്ഷേത്രത്തിന് സമാനമായി 18 പടികളോടുകൂടി ക്ഷേത്ര സംരക്ഷണത്തിനായി ചുറ്റുമതിലോടുകൂടിയും പുനർനിർമ്മാണ ഘട്ടത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ ക്ഷേത്ര പുനർനിർമ്മാണത്തിന് ഭക്തജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് 2025 മഹാശിവരാത്രി മഹോത്സവം ഇത്തവണയും നടത്തപ്പെടുന്നത്. ശിവരാത്രി മഹോത്സവത്തിന്റെ ബ്രൗഷർ പ്രകാശനമാണ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നത്. ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയിൽ നിന്നും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി എ ടി അനുമോൻ, മാതൃസംഘം പ്രസിഡന്റ് ജയാജിജി എന്നിവർ ഏറ്റുവാങ്ങി. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവം ഭക്തി ആദരപൂർവ്വം നടത്തുവാൻ ഭക്തജനങ്ങളുടെ മുഴുവൻ സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നതായും മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരി പറഞ്ഞു.
അഞ്ചാം ആണ്ട് ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് പ്രകാശന കർമ്മമാണ് ഇപ്പോൾ നടന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ ഉത്സവം ഗംഭീരമായിട്ട് നടത്തുന്നതിന് ഉണ്ടാവണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ കെ രാജു, ക്ഷേത്ര manager Pratheesh Karthikeyan, secretary A T Anumon, treasurer K Gopi, മാതൃസംഘം ഭാരവാഹികൾ, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Vandiperiyar.